കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി വ്യാപനത്തിനും അക്രമത്തിനുമെതിരെ ജവഹർ ബാലമഞ്ച്
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Fashion Heels, Puliyanmala Road, Kattappana.
Kattappana block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന പള്ളിക്കവലയിൽ സിഗ്നേച്ചർ ക്യാമ്പ് നടത്തി. നോ ഡ്രഗ്സ് നോ ക്രൈം എന്ന സന്ദേശവുമായി നടത്തിയ പരിപാടി കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ ഉദ്ഘാടനം ചെയ്തു. യുവസമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി കേരളത്തിൽ സുലഭമായ കാലത്തിൽ ലഹരിക്കെതിരെ നടപടി സ്വീകരിക്കേണ്ട ഭരണകൂടം നിഷ്ക്രിയമായിരിക്കുകയാണെന്ന് തോമസ് മൈക്കിൾ പറഞ്ഞു.
എട്ടൊൻപത് വർഷക്കാലമായി ഈ സംസ്ഥാനത്തുണ്ടായിരിക്കുന്ന ലഹരി കേസുകളുടെ വർധനവ് ഇരുന്നൂറ് ശതമാനത്തിലധികമാണ്. ആ, ലഹരി കേസുകളുണ്ടായിരിക്കുന്ന വർധനവ്, ലഹരി കേസുകളുടെ പേരിലുണ്ടായിരിക്കുന്ന അക്രമ സംഭവങ്ങൾ അഞ്ഞൂറ് ഇരട്ടി വരെ വർദ്ധിച്ചിരിക്കുകയാണ്. ഈ നിലയിൽ ഈ സംസ്ഥാനത്തെ യുവതലമുറയെ നശിപ്പിച്ചുകൊണ്ട് ലഹരിക്ക് അടിപ്പെട്ട പുതിയൊരു സമൂഹം നമ്മുടെ നാടിന് വലിയ കുഴപ്പം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് സമൂഹ മനസാക്ഷി ഉണർത്തുന്ന ലക്ഷ്യത്തോടുകൂടി പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട പ്രിയ പ്രതിപക്ഷ നേതാവിന്റെയും ആ, രമേശ് ചെന്നിത്തലയുടെയും ഒക്കെ നേതൃത്വത്തിൽ ഈ സംസ്ഥാനത്ത് വലിയ ഒരു ആ, മുന്നേറ്റം, ലഹരിക്കെതിരെയുള്ള വലിയൊരു മുന്നേറ്റം കുറിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് പാർട്ടിയുടെ പോഷക സംഘടനയായ ജവഹർ ബാൽമഞ്ച് വിദ്യാർത്ഥികളെ, കുഞ്ഞുങ്ങളെ സ- അവരുടെ സർക്കാർ സ- ശേഷികൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, കലാപരവും കായികപരമായിട്ടുള്ള ശേഷികൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഈ സംസ്ഥാനത്ത് രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന ജവഹർ ബാൽമഞ്ച്.
ജവഹർ ബാൽമഞ്ച് ബ്ലോക്ക് പ്രസിഡന്റ് കെ എസ് സജീവ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഷാജി വെള്ളമാക്കൽ, A M Santhosh, Prashant Raju, K A Mathew, Jose Anakallil, Shamej K George, P S Marydasan, K D Radhakrishnan, C M Thankachan, Biju Poonnoli, Shibu Puthenpurackal, Shajan Abraham തുടങ്ങിയവർ പങ്കെടുത്തു. നിരവധി സ്കൂൾ കുട്ടികളും അധ്യാപകരും പൊതുജനങ്ങളും ഉൾപ്പെടെ നിരവധി ആളുകൾ സിഗ്നേച്ചർ ക്യാമ്പയിൻ പങ്കാളികളായി. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ collections. Fashion Heels, Puliyanmala Road, Kattappana.